എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. സ്വാഗതം പറഞ്ഞപ്പോൾ സാധ്യതയായി മാറിയിട്ടുണ്ട്, സോറി, സാധ്യത. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് മാർക്കറ്റ് അടഞ്ഞു കിടക്കുകയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആ അതിൻ്റെ അടുക്ക് ഒരു വാർത്ത വേറെ ആയിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആ അതിലേക്ക് പോണ്ട. അത് ഇന്നലെ എൻ്റെ എന്താണ് ജയ്ഷൽ റണ്ണൗട്ടായതോടുകൂടി എന്തായി, ഇന്ത്യക്ക് ഇന്ത്യ നല്ല നിലയിൽ ബാറ്റ് ചെയ്ത് പോയി, പെട്ടെന്ന് പൊളിഞ്ഞാടി. ഞാൻ കാര്യത്തിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, സ്വർണ്ണവില ഉള്ളത്. ഈ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറിൽ നിന്ന് ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില കുറയുന്ന അവസ്ഥയാണുള്ളത്. അതായത് ഇന്ന് ഒരു ഇരുന്നൂറ് രൂപ അങ്ങ് കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായി ഇന്ത്യയിൽ വരാം. Thank you.